നമസ്കാരം. രാജ്യത്ത് മതസംഘടനകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ ഈ സ്ഥാപനങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വിധം അഭിമാനകരമായ നേട്ടമാണ് മർക്കസ് നോളജ് സിറ്റിക്ക് നേടാനായത്. അഭിമാനം തന്നെയാണ് മർക്കസ് നോളജ് സിറ്റി. ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാരെയും അമ്പത് അഭിഭാഷകരെയുമാണ് ഈ സമൂഹത്തിന് മർക്കസ് നോളജ് സിറ്റി ഒരു ദിവസം സംഭാവന ചെയ്തത്. എത്ര വലിയ സംഭാവനയാണ് സമൂഹത്തിന് മർക്കസ് നോളജ് സിറ്റി ചെയ്തിരിക്കുന്നത്. ഇനി എത്രയോ സംഭാവനകൾ ചെയ്യാനിരിക്കുന്നു. തീർച്ചയായും ഈ മഹത്തായ സംരംഭത്തിനു വേണ്ടി, ഇത് യാഥാർത്ഥ്യമാകുന്നതിനു വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പല വിധത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും തിരിഞ്ഞു നോക്കാതെ മർക്കസ് നോളജ് സിറ്റി എന്ന ആ മഹാസംരംഭം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി കാന്തപുരം എടുത്ത റിസ്ക് അത് ചെറുതല്ല. ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. എന്നും അദ്ദേഹം സമൂഹത്തിനും സമുദായത്തിനും കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. അതായത് പരമാവധി നിങ്ങൾ അറിവ് നേടുക, വിദ്യാഭ്യാസ വിപ്ലവം തീർക്കുക. പഠിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് വഴിതെറ്റിപ്പോകരുത്. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ വേണം. വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹം പറയുന്നത് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അറിവ് നേടണം എന്നതാണ് പ്രവാചകന്റെ നിർദ്ദേശം. പ്രവാചകന്റെ ആ ഒരു നിർദ്ദേശം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി നാം ഓരോരുത്തരും അതിന് അരയും തലയും മുറുക്കി ഇറങ്ങിയേ മതിയാകൂ. പഠിക്കാനൊരു വിഭാഗം തയ്യാറുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ, അവരെ പഠിപ്പിക്കാൻ നമ്മൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം. അതിനുവേണ്ടി നമ്മൾ പരമാവധി പ്രയത്നിക്കണം, പരമാവധി പരിശ്രമിക്കണം. ആ ഒരു പരിശ്രമത്തിന്റെ വിജയം തന്നെയാണ്, ഫലം തന്നെയാണ് മർക്കസ് നോളജ് സിറ്റി. ഇന്ന് മർക്കസ് നോളജ് സിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ദിവസം ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാരെയും അമ്പത് അഭിഭാഷകരെയും ഈ സമൂഹത്തിന് സംഭാവന ചെയ്തിരിക്കുന്നു. ഇത് ഒരു ദിവസത്തെ സംഭാവനയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ അടുത്ത ദിവസം വന്ന വാർത്തയാണെങ്കിൽ, ഇതിനു മുമ്പും മർക്കസ് ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അച്ചടക്കമുള്ള മതപരമായ അറിവ് കൂടെ നേടിയ ആളുകളാണ് പരമാവധി വിദ്യാർത്ഥികൾ. അവർക്ക് മതപരമായി നല്ല അറിവുള്ളവരാണ്. തീർച്ചയായും ഈ പുറത്തിറങ്ങിയ അഭിഭാഷകരും അതുപോലെ തന്നെ ഡോക്ടർമാരും അവർ എല്ലാ മേഖലയിലും ഉപകരിക്കും വിധം അവരെ പാകപ്പെടുത്തിയെടുത്തിട്ടുള്ള ആളുകളാണ്. അതിൽ മർക്കസ് നോളജ് സിറ്റി വഹിച്ച പങ്ക് ചെറുതല്ല. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടൽ ചെറുതല്ല. ഇവിടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ലോകരാജ്യങ്ങൾ പോലും ഈ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു, ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ്.
നമുക്കറിയാവുന്നിടത്തോളം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ തീർച്ചയായും ഈ പകർന്നു കൊടുക്കുന്ന വ്യക്തിയുടെ അറിവ് കൂടിക്കൊണ്ടേയിരിക്കും. അതുതന്നെയാണ് കാന്തപുരത്തിന് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം മലേഷ്യൻ സർക്കാർ ആദരിച്ചത് അറിയപ്പെടുന്ന കഴിവ് തെളിയിച്ച ഇസ്ലാമിക പണ്ഡിതൻ എന്ന രീതിയിലാണ്. ഇസ്ലാമിക വിഷയങ്ങളിൽ മാത്രമല്ല കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പരമാവധി ആളുകൾക്ക് ഭൗതികമായ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അഭിഭാഷകർ, അതുപോലെ ഡോക്ടർമാർ ഈ സമൂഹത്തിനും അതുപോലെ തന്നെ സമുദായത്തിനും ഉപകരിക്കണം. അത്തരത്തിലുള്ള ആളുകളെയാണ് അദ്ദേഹം ഇവിടെ പാകപ്പെടുത്തിയെടുക്കുന്നത്, രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും അദ്ദേഹത്തെ ആക്ഷേപിച്ചവരും തള്ളിപ്പറഞ്ഞവരുമൊക്കെ മർക്കസ് നോളജ് സിറ്റിയുടെ വളർച്ച കണ്ട് അവിടെ നിന്നും ഓരോ വർഷവും പുറത്തിറങ്ങുന്ന അഭിഭാഷകരെയും അതുപോലെ തന്നെ ഡോക്ടർമാരെയും കണ്ട് അവർ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കുമൊന്നും പറയാനില്ല. എന്തായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്ഥാനം ഇനിയും വളർച്ചയുടെ പടവുകൾ കയറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.